നമസ്കാരം, എൻ്റെ പേര് doctor Prabin P Dev, dermatologist and cosmetologist. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഗതിയെ പറ്റിയാണ്. കോമൺ വാട്ട്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്ലെയിൻ വാട്ട്സ് അഥവാ ഫ്ലാറ്റ് വാട്ട്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം വാട്ട്സിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്? പലപ്പോഴും നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ കഴുത്തിൽ ചെറിയ കറുത്ത ഡോട്ട്സായിട്ട് ഇത്തരം വാട്ട്സുകൾ കാണാൻ പറ്റും. തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവിടെ എന്തോ ഒരു സാധനം ഇരിക്കുന്നുണ്ട്, പക്ഷേ അതൊരു അത് തട്ടിക്കളയാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ചില വാട്ട്സ് മുഖത്ത് പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കും, പിന്നെ കുറച്ച് കാലം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പിന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൻ്റെ ചെറുതായിട്ടൊന്ന് വലിപ്പം വെച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുതിയ സ്ഥലത്തേക്ക് അത് വന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പതുക്കെ പതുക്കെ കൊല്ലങ്ങളെടുത്തത് നമ്മുടെ സ്കിന്നിലിൻ്റെ എണ്ണം കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്താണ് ശരിക്കും ഇത്, എങ്ങനെയാണ് ഇത് സ്പ്രെഡ് ആവുന്നത്? ഇത് ആക്ച്വലി ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നൊരു വൈറസ് ഉണ്ടാക്കുന്ന വാട്ട്സാണ്. നമ്മുടെ സ്കിന്നിലെ എഫക്റ്റ് ചെയ്ത് വരുന്നൊരു വാട്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വൈറസ് ഉണ്ടാക്കുന്നൊരു സംഗതിയാകുമ്പോൾ അതൊരു ഇൻഫെക്ഷനാണ്. അപ്പോൾ ഒരു ഇൻഫെക്ഷൻ എന്ന് വെച്ചാൽ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ തന്നെ പുതിയ സ്ഥലങ്ങളിലോട്ടത് വരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് നമ്മളിലേക്ക് അത് വരാൻ സാധ്യതയുണ്ട്. ഇതെങ്ങനെയാണിത് മറ്റൊരാളിൽ നിന്ന് നമ്മളിലേക്ക് വരുന്നത്? പലപ്പോഴും കോമൺ ആയിട്ടുള്ള ടവൽസ് അല്ലെങ്കിൽ ഡ്രസ്സുകൾ, അല്ലെങ്കിൽ നമ്മളൊരു ബാർബർ ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു സലൂണിലോ ഒക്കെ പോവുകയാണെങ്കിൽ അവിടെ പലരും ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇത് ഈ പ്രോബ്ലം ഉള്ള ഒരാൾ ഉപയോഗിച്ച സ്ഥലത്ത് നിന്ന് നമ്മളിലേക്ക് ഇത് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും വളരെ വളരെ സ്ലോ ആയിട്ടാണ് ഫ്ലാറ്റ് വാട്ട്സ് പ്രോഗ്രസ് ചെയ്യുക. അതായത് ആദ്യം ഒന്നാകും, പിന്നെ അത് ഒരു കുറേ മാസങ്ങളെടുത്തായിരിക്കും ഒരെണ്ണം കൂടെ വരുന്നത്. വളരെ പതുക്കെ വളരുന്നതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ അതൊരു കോസ്മെറ്റിക് കൺസേൺ ആണ് മോർ ഓവർ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴുത്തിൽ ഇങ്ങനെ പാടുകൾ നമുക്ക് തന്നെ അത്, അല്ലെങ്കിൽ മുഖത്തൊരുപാട് പാടുകൾ നമുക്ക് തന്നെ അത് ഇഷ്ടപ്പെടാത്ത ആ രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കിത് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? പലപ്പോഴും ക്രീമുകൾ ഉപയോഗിക്കുന്നത് ഇതിൽ വർക്ക് ചെയ്യാറില്ല. കാരണം ഇതൊരു ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ ആ ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ സ്പ്രെഡ് ആവാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമുകൾ അതിൽ വർക്ക് ചെയ്യാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിനെ യൂഷ്വലി പ്രൊസീജിയേഴ്സാണ് യൂസ് ചെയ്യുക. ലേസർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോ കോട്ടറി വഴിയുള്ള പ്രൊസീജിയേഴ്സ് വഴി സ്കിന്നിന് പിഗ്മെൻ്ററി ചേഞ്ചസോ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷനോ സ്കാറിങ്ങോ ഒന്നും ഉണ്ടാക്കാതെ വളരെ ഡെലിക്കേറ്റ് ആയിട്ട് നമ്മൾ ഈ വാട്ട്സിനെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഒന്നിൽ കൂടുതൽ സെഷൻസിൽ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ എന്നിരുന്നാലും വളരെ നല്ല റിസൾട്ട്സ് തന്നെ ഇത്തരം പ്രോബ്ലംസിൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. Thank you.